കോട്ടയ്ക്കൽ കോട്ടൂർ എ K M higher secondary സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. P T A vice president K Sudheesh Kumar ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി വടംവലി, musical chair, filling the bottle, passing the ball, Thiruvathira, ഓണപ്പാട്ട്, പൂക്കള മത്സരം എന്നിവയാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് ഓണസദ്യയും പായസ വിതരണവും നടന്നു. സ്കൂൾ മാനേജർ കറുത്തടത്ത് ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunisa, deputy H M K Mariya, N Vineetha, staff secretary M Mujeeb Rahman, Purushothaman, M T A vice president K Raziya, P P Yusuf എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.